ബുഹാരി റെസ്റ്റോറന്റ്. സ്ഥലം എവിടെയാണ്? ഇടപ്പള്ളി,
ഇത് ഇടപ്പള്ളി.
ഇടപ്പള്ളി പ്രോപ്പർ ഇടപ്പള്ളി
റെയിൽവേ അണ്ടർപാസിന്റെ.
റെയിൽവേ അണ്ടർപാസിന്റെ അടുത്താണ് നമ്മുടെ ബുഹാരി എന്നുള്ളൊരു ഹോട്ടല്. ഇവിടെ ബിരിയാണി മാത്രമുള്ള
വൈകുന്നേരം ഇതുണ്ട്, ഹൈദരാബാദ്.
ഹൈദരാബാദി ബിരിയാണി. ചെറിയ റെസ്റ്റോറന്റാ. എന്താ പറയാ, കുറച്ചു പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ കേട്ടോ. നല്ല മണവും വരുന്നുണ്ട്. ഈ തൊട്ടിപ്പുറത്ത് തന്നെ അവരെ കിച്ചൺ. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു പെണ്ണായി. നല്ല എന്തോ ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നു അല്ലേ ബിരിയാണി. എനിക്ക് കൊക്കക്കോള കുടിക്കാൻ പറ്റില്ല, ചുമ. ഇതേ നോക്കിയേ, ഈ ലച്ചു ഇത് കാണുമ്പോ
ഗംഭീരം.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുവരെ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ബിരിയാണി കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്താ പറയാ, ഭയങ്കര മസാലയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ മസാലയുടെ കുത്തലില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ കൊറേ അച്ചാറൊക്കെ തന്നിട്ടുണ്ട്. ചിക്കൻ നോക്കട്ടെ, ചിക്കൻ നല്ല സോഫ്റ്റ് ആണ്.
നോക്കാം അല്ലേ? എന്റെ മുടി ആദ്യം
ബീഫ് എങ്ങനെയുണ്ട്? മസാല ഇഷ്ടമായ? സത്യം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇതൊരു ഫുൾ ബിരിയാണി തന്നെയല്ലേ? ഫുൾ ബിരിയാണി തന്നെയല്ലേ? എന്റെ കുറച്ച് കഴിച്ചു നോക്കി, സെയിം ടേസ്റ്റ് ആണോ നോക്കി? കറക്റ്റ് ടേസ്റ്റ് ആണോ? വ്യത്യാസം ഉണ്ടോ? ഉണ്ടാ?
ഈ ചിക്കന്റെ ഫ്ലേവറിലുള്ള വ്യത്യാസം, മസാലയിലാണ് കറക്റ്റ്.
ഇത് തന്നെ. ഞാനൊന്ന് ബീഫ് കഴിച്ചോക്കട്ടെ. ബീഫ് ഇച്ചിരി മുറ്റാണല്ലേ, ഇച്ചിരി ഹാർഡാ.
നമ്മൾ അന്നൊരു ബിരിയാണി കഴിക്കാൻ പോയില്ലേ? അവിടെയാണ് തൃപ്പൂണിത്തറ. അവിടത്തെ കൊള്ളാം, പക്ഷെ ആ റൈസൊക്കെ ഈ റൈസ് വേറെ ഭയങ്കര ക്വാളിറ്റി ആണല്ലോ. ഇവിടുത്തെ ബിരിയാണിയുടെ റൈസ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ് കേട്ടോ. ആവശ്യത്തിന് വാങ്ങി കഴിക്കാം. എത്ര രൂപ? ഒരു ബീഫും ഒരു ചിക്കൻ ബിരിയാണി 230. ശരി. അപ്പൊ ഞങ്ങള് വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് പോന്നു കേട്ടോ. ലൊക്കേഷൻ വരുന്നത് ഇതാണ്. ഈ വഴിയാണ് നമ്മുടെ ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസ്. ഇത് അണ്ടർപാസ് അല്ലേ? അപ്പൊ ആർക്കെങ്കിലും വന്ന് ഇവിടുന്ന് കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചോളൂ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചിട്ട് 230 രൂപയാണ് അയക്കണത്. എത്രയാണ്? ബീഫ് ബിരിയാണി 120-ഉം ചിക്കൻ ബിരിയാണി 110-ഉം. റൈസ് അൺലിമിറ്റഡ് ആണ്. അടിപൊളി ടേസ്റ്റ് ആണ്, നല്ല ഫ്ലേവർ ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാരും ആണുങ്ങളാണ് അധികം പേര് വന്നത്, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോ വൈകുന്നേരം എല്ലാരുമായിട്ട് വരായിരിക്കും. പിന്നെ ഇരിക്കണ സ്ഥലം എന്ന് പറയണത് ആകെ കുറച്ചു പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നല്ല നീറ്റാണ്, നല്ല ഹൈജീൻ ഒക്കെ ഉള്ള അല്ലെ, ഒരു അങ്ങനെ നീറ്റ്നെസ് അല്ല. 100-ൽ ഒരു 98 വരെ കൊടുക്കാം. എനിക്ക് വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാ, ചുമയൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഹെൽത്ത് സെന്ററിൽ പോയിട്ട് കുറച്ച് മരുന്നൊക്കെ വാങ്ങണം. അപ്പൊ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് ഡോക്ടറെ കാണാലോ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇനി ഹെൽത്ത് സെന്ററിലേക്ക് പോവാം. അപ്പൊ എന്താണെങ്കിലും ഞങ്ങളുടെ മനസ്സും വയറും നിറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഞങ്ങളിനി ഹെൽത്ത് സെന്ററിലേക്ക് പോവാണ് കേട്ടാ. സൗണ്ടൊക്കെ മാറി ഭയങ്കര ചുമയൊക്കെയാണ്. എന്നാലും ബിരിയാണി കഴിക്കാൻ സേതുവേട്ടൻ വിളിച്ചപ്പ വേറൊന്നും നോക്കിയില്ല, സേതുവേട്ടന്റെ കൂടെ അങ്ങോട്ട് പോന്നു. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇനി ഹെൽത്ത് സെന്ററിൽ ചെന്നിട്ട് നമുക്ക് കാണാം. ഡോക്ടറെ കാണാൻ പറ്റുമോ? പറ്റും. അപ്പൊ അതേ ഞങ്ങള് പോവാൻ നിക്കണേണ്. അപ്പൊ അതേ ഞങ്ങളുടെ റോഡ് പണിയാണ്. അതേ വണ്ടി വരുന്ന കണ്ടാ, ഇത്രയും ചെറിയ റോഡാണ് കേട്ടോ, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണായിരുന്നു. ബാക്കിന്ന് വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതേ കണ്ടാ വണ്ടി പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങി ഇനി നമുക്ക് പോവാറായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവുകയാണ്. കണ്ടാ ഈ റോഡൊക്കെ ഇനി ടൈലിടാൻ വേണ്ടി പോവാണ് കേട്ടാ. ഫുള്ള് മണ്ണാ കാനയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് വേണം ഞങ്ങളുടെ വീട്ടിലെത്താൻ.
അപ്പോ ഞങ്ങള് ബിരിയാണി എല്ലാം കഴിച്ച് ഞങ്ങള് വീട്ടിലെത്തിട്ടാ. ഞാൻ അത് കഴിഞ്ഞ് ഹെൽത്തിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചുമക്കുള്ള മരുന്നൊക്കെ തന്ന് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു.
ഹെൽത്തില് സംഭവിച്ച കഥ പറയടി.
ആ ഹെൽത്തിൽ പോയിട്ടേ അവിടെ ചെന്നിട്ട് നമ്മളൊരു കാർഡ് എടുക്കണം, 5 രൂപ കൊടുക്കണം.
അതല്ല, പിള്ളേരുടെ കഥ.
അത് ഞാനവിടെ ഹെൽത്ത് സെന്ററിൽ ഇങ്ങനെ നിക്കുമ്പോ രണ്ട് ന്യൂജൻ കുട്ടികൾ വന്നിട്ടുണ്ട്. ഒരു രണ്ടുപേർക്കൊരു 18 വയസ്സായാതറിയുണ്ടാവൂല. അപ്പൊ ഒരാളിങ്ങനെ കയ്യിലിങ്ങനെ ബാൻഡേജ് ഒക്കെ കെട്ടിയിട്ടാ വന്നേക്കണേ കേട്ടാ. അപ്പൊ അതിങ്ങനെ ആ ചെറുക്കൻ ഊരാൻ നിക്കുമ്പോ ആ പെൺകുട്ടി സമ്മതിക്കണില്ല, അയ്യോ വേണ്ട എന്നൊക്കെ പറയും ഭയങ്കര. അപ്പൊ ഞാനും വിചാരിച്ചു ദൈവമേ ഇത് നന്നായിട്ട് മുറിഞ്ഞ. അപ്പൊ ആ ചെറുക്കൻ ഇങ്ങനെ പയ്യെ ബാൻഡേജ് തുറന്നു, ഞാനിങ്ങനെ സൈഡിലുണ്ട് നോക്കുമ്പോ ഒരു ഇത്തിരി കാണാനും കൂടി പറ്റില്ല, അത്രയും മുറിവുണ്ടായിരുന്നുള്ളൂ കേട്ടാ. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ആ പയ്യൻ എന്നെ നോക്കിയപ്പോ എനിക്ക് ചിരി വന്നു. ഞാൻ ചിരിച്ചു പോയി അറിയാതെ. അപ്പൊ പിന്നെ അവര് രണ്ടുപേരും കൂടി ഭയങ്കര ചിരിയായിരുന്നു. അങ്ങനെ അവര് ഡോക്ടറെ കാണാൻ വന്നതാ, ഇനി ഈ കാര്യം പറഞ്ഞാണോ കാണാൻ വന്നതെന്ന് അറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മരുന്നൊക്കെ കിട്ടി. പിന്നെന്താ സേതേട്ടാ, വാ സേതേട്ടന്റെ ബിരിയാണിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ആ
എന്നെ കാണണ്ടോ നോക്കി നീ ചെന്ന്.
പിടിച്ചേ. എന്താണ് സേതേട്ടാ നമ്മുടെ സേതേട്ടൻ പറഞ്ഞ ബിരിയാണി കഴിച്ചിട്ടുള്ള ഇതെന്താ?
ബുഹാരി.
ആ ബുഹാരി സേതണ്ണാണല്ലോ കൊണ്ടുപോയത്. സേതണ്ണ അങ്ങനെ മസാലയുള്ള ബിരിയാണികളൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇതിൽ നല്ല മസാലയാണല്ലോ.
വലിയ മസാല നല്ല വലിയ ലൈറ്റാണ് അല്ലേ?
മസാല ഉണ്ടായി തന്നെ മസാല ലൈറ്റ് ആയിരുന്നു, അതാണെന്ന് തോന്നണ കാര്യം അല്ലേ?
ആ, നമ്മുടെ ഇവിടുത്തെ ഒരു മസാല ഉണ്ടായിരുന്നില്ല,
വേറെ തരം, അതായത് നമ്മൾ ഉപയോഗിക്കണ പോലത്തെ മസാലയല്ല, വേറൊരു തരം മസാലയാണ് കേട്ടോ അവര് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഒരു ഗ്യാസ് ഉണ്ടാക്കണ മസാല ഇല്ലായിരുന്നു.
ഭയങ്കര തിരക്കുവാണ് കേട്ടോ. പിന്നെ ഈ റൈസ്
ചെറിയ സ്ഥലമാണ്. ആംബിയൻസിന് നീ എത്ര മാർക്ക് കൊടുക്കും?
ആംബിയൻസിന് എത്രയില്? 10-ലാ?
10-ല്
10-ലൊരു 8 കൊടുക്കും ഞാൻ.
8 കൊടുക്കാൻ പറ്റുമോ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് ഇരുന്ന് കഴിക്കുക എന്നതിനെക്കാട്ടിയും കൂടുതൽ അവർക്ക് മനസ്സിലായോ? ഒരു ആംബിയൻസ് എന്ന് വെച്ചാൽ നീറ്റാണ്, നീറ്റാണ്.
വയറ് നിറയ. ആ നീറ്റാണ്.
നീറ്റ്നെസ്സിന് എത്ര കൊടുക്കാം?
ഒരു 9 മാർക്കൊക്കെ കൊടുക്കാം. നല്ല നീറ്റാണ്.
നീറ്റ്നെസ്സിന് 9 കൊടുക്കാം.
ആരെങ്കിലും കഴിച്ചാൽ അപ്പൊ തന്നെ ഒന്ന് ടേബിളൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്ത്. പിന്നെ ആംബിയൻസ് എന്ന് പറയാനായിട്ട് വേഗം കഴിച്ച് എല്ലാരും എണീക്കണേണ്, കാരണം അത്രയും ക്യൂ വരികയാണ്. അപ്പൊ ഇങ്ങനെ ആസ്വദിച്ച് വർത്താ അങ്ങനെയല്ല, നമ്മള് കഴിക്കുക ഭയങ്കര സ്പീഡിലല്ല, ആവശ്യത്തിന് കഴിച്ച അപ്പൊ തന്നെ അടുത്ത ആള്.
ടേബിളും ഇതൊക്കെ കുഴപ്പമില്ല, മരത്തിന്റെ പോലത്തെ ടേബിള്.
നല്ല ടേബിളാ. പിന്നെ അധികം പേർക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല, കുറച്ച് ക്യൂ നിക്കണ്ടി വരും. നമ്മൾ നേരത്തെ ചെന്നോണ്ട് രക്ഷപ്പെട്ട് അല്ലേ?
ഞാൻ ബീഫും നീ എന്താണ് കഴിച്ചത്?
ഞാൻ ചിക്കനും ചെയ്തേട്ടാ ബീഫ്, അതെപ്പോഴും അങ്ങനെ ഉണ്ടാവുള്ളൂ.
ബീഫിന്റെ ആദ്യത്തെ പീസ് കുറച്ച് പ്രശ്നമാണെങ്കിലും രണ്ടാമത് കഴിച്ച പീസ് നല്ല പീസായിരുന്നു.
ആണാ?
നല്ല സോഫ്റ്റ് പീസായിരുന്നു. ആദ്യത്തത്
ഇച്ചിരി ഹാർഡാ കുറച്ച്. നല്ല റബ്ബറിയൊന്നും അല്ലായിരുന്നു.
റബ്ബറി ഒന്നും അല്ല, സംഭവം.
ആ ചിക്കൻ നല്ല സോഫ്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ നന്നായിട്ട് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൈത്തയും ഒരു അച്ചാറും, അതാണ് അവർ തരുന്നത്. പിന്നെ അവിടെ വേറെ
പ്രൈസ് വന്നിട്ട് ബീഫ് ബിരിയാണിക്ക് 120, ചിക്കൻ 110.
ആ മറ്റേത് 110 അല്ലേ? എല്ലാത്തിനും എല്ലാ ഹോട്ടലിലും 10 രൂപയുടെ വ്യത്യാസമുള്ളൂന്ന് ബീഫും ചിക്കനും. പിന്നെ അവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അല്ലെ?
ഇല്ല.
ഇനി വൈകുന്നേരം എന്ത് ബിരിയാണി ഉണ്ടെന്നാ പറഞ്ഞ ചെയ്തിട്ട് എന്താ മുസമ്പിയുടെ
പിന്നെ ഈ ഹൈദരാബാദി ബിരിയാണി, പിന്നെ സുർബിയാൻ ബിരിയാണി.
അതുണ്ട്. പിന്നെ സുർബിയാൻ ബിരിയാണിയാ.
അത് ഏതെങ്കിലും ഓൾട്ടർനേറ്റീവ് ആയിരിക്കും. ഇന്ന് ഹൈദരാബാദ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം സുർബിയൻ, അങ്ങനെയായിരിക്കും അവൈലബിലിറ്റി.
ആഹാ. ഓ, ഏറ്റവും കൂടുതൽ ആൾക്കാര് ചോദിച്ചു വരുന്നത് ഏതാ?
സുർബിയൻ ആണെന്ന് അവിടുത്തെ സ്പെഷ്യൽ. ഒരു പ്രാവശ്യം പോയി കഴിക്കുക, ട്രൈ ചെയ്യാം.
സുർബ. അതെങ്ങനെ അതിന്റെ തൊണ്ടിട്ടുണ്ടാക്കും?
എനിക്കറിയില്ല അതെന്താണ് എന്നറിയത്തില്ല.
അവരോട് ചോദിക്കായിരുന്നില്ലേന്ന്. എന്തായാലും നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുമ്പോ നമുക്ക് അതിനെത്ര രൂപയാ ആ ബിരിയാണിക്ക്?
150-യാ?
അതും ചിക്കനും ബീഫും ഉണ്ടോ അതോ?
അതറിയില്ല.
അതറിയില്ല. ആ, പിന്നെ പപ്പടം ഇല്ല, മുട്ടയൊന്നും ഇല്ല കേട്ടോ. നല്ല റൈസ് ആയിരുന്നു, ഫ്ലേവർ ഉണ്ടായിരുന്നു.
ബുഹാരി ബിരിയാണി ആയിരുന്നു, ബുഹാരി ബിരിയാണി.
ഫ്ലേവർ നന്നായിട്ടുണ്ടായി. പിന്നെ നല്ല റൈസ് ആയിരുന്നു അല്ലെ? റൈസിൽ മൊത്തം ഞാൻ കഴിച്ച ചിക്കന്റെ ഫ്ലേവർ ആയിരുന്നു മൊത്തം നല്ല. പിന്നെ അൺലിമിറ്റഡ് റൈസും കൂടിയാണ്, അതൊരു പക്ഷെ ആരും അങ്ങനെ ചോദിക്കണമൊന്നുമില്ല.
ആ
രണ്ടാ എനിക്കും വയറ് നിറഞ്ഞ്, നന്നായിട്ട് വയറ് നിറഞ്ഞ്.
ആ അതെനിക്ക് ആദ്യം കഴിച്ചപ്പോ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അൺലിമിറ്റഡ് ആണ് ബിരിയാണി, എത്ര വേണമെങ്കിലും കിട്ടും.
എത്ര വേണമെങ്കിലും കിട്ടും, മന്തി പോലെ അല്ലെ? അങ്ങനെ ഏതെങ്കിലും കടയിൽ ബിരിയാണി റൈസ് കൊടുക്കുവോ അൺലിമിറ്റഡ്?
എനിക്കത് അറിയത്തില്ല. നമ്മളിപ്പോ അധികം റെസ്റ്റോറൻറ്റിലൊന്നും കഴിക്കാത്ത കാരണം.
ആ, അത് സത്യം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ.
റെസ്റ്റോറൻറ്റ് നമ്മൾ ഇനിയും പോകുമോ പോകില്ലേ?
പോവും ഇനി.
പോകും. അപ്പൊ out of 10
എന്താ സർബിയാനിയാ 8 കൊടുക്കാം.
8, out of 10 8.
പിന്നെ
Buhari biryani എന്നാണ്.
ബുഹാരി ബിരിയാണി കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിച്ചോട്ടാ, നല്ലതാ. പിന്നെ കാറായിട്ട് പോയാ എവിടെ എവിടെ ഇടാണ്ടെന്ന് പറഞ്ഞല്ലോ, ഇടാല്ലേ?
അപ്പുറത്തൊക്കെ ഇടാം. ആ പിന്നെ അധികം തിരക്കില്ലാത്ത വഴിയാ.
ഇത് സ്കൂട്ടർ വെക്കാൻ പറ്റും ആണല്ലേ? ആ,
ആ എന്താണ് പോണേക്കര ചേരാനെല്ലൂർ ആ ഭാഗത്തോട്ട് പോകുന്ന മെയിൻ ഹൈവേ അല്ലല്ല.
Okay.
So that's it.
അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.